ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. നക്ഷത്ര ദീപങ്ങളും കരോൾ ഗീതങ്ങളും മുഖരിതമായ ഒരു ക്രിസ്മസ് കാലം കൂടി നമുക്കായി വന്നണയുമ്പോൾ സന്തോഷത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് വൈവിധ്യമാർന്ന ചടങ്ങുകളിലൂടെ ക്രിസ്മസ് ദിനങ്ങൾ ആഹ്ലാദഭരിതമാക്കുകയാണ് ലോക ജനത. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ മാറ്റിമറിച്ചവനുമായ നസറത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനനരേഖയാണ്. അതേ പ്രിയമുള്ളവരെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ചരിത്രത്തിലേക്ക് മനുഷ്യനായി പ്രവേശിച്ച മഹാസംഭവത്തിന്റെ ഓർമ്മ പുതുക്കൽ. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖ അനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യം. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്മസ് ദിനങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും അപരന്റെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കുവാനും അവനെ സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഉണ്ണീശോ പിറക്കുന്നത്. സൽപ്രവർത്തികൾ ചെയ്തും നന്നായി പ്രാർത്ഥിച്ചും നമ്മുടെ ഹൃദയമാവുന്ന പുൽക്കൂട്ടിൽ ഉണ്ണി യേശുവിനെ നമ്മൾക്ക് വരവേൽക്കാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്ത്.